ഇത് കമ്മലുകൾ.
കമ്മൽ, കമ്മലും നെറ്റിച്ചുട്ടിയല്ലേ? അല്ലല്ല, മാട്ടിയാണോ?
മാട്ടിയുണ്ട്, കമ്മലും ഉണ്ട്.
ഏ ആ, ഇത് രണ്ടും കമ്മല്, കമ്മല് മാട്ടി ഉൾപ്പെടെ.
കമ്മലില്ലേ? കമ്മലും ഉണ്ട്. കമ്മൽ ഇത്.
ഇത് നെറ്റിച്ചുട്ടി, നെക്ലസ്.
ആ, ഇത് നെറ്റിച്ചുട്ടി, നെക്ലസ്.
ഓ, ഓണം ആകുമ്പോഴത്തേന് നല്ല രസം അതിന് പിള്ളേരൊക്കെ വരും വാങ്ങിക്കാനായിട്ട് പ്രോഗ്രാമിനൊക്കെ. കളർ കാണുന്ന ആ ലൈറ്റ് അറിയുന്നുണ്ടോ? ഇതെനിക്ക് നല്ല ഇത് കൊള്ളാമല്ലേ? ഇതിൻ്റെ തന്നെ പല കളറ്, രണ്ട് മൂന്ന് കളറ്.
ആ, ഇത് വേണമെങ്കിൽ തുറന്ന്
ആ, ഇത് കൊള്ളാം.
കാണുന്നുണ്ടോ?
നല്ല തിളക്കം, നല്ല കമ്മല്, രണ്ട് നെക്ലസ് നോക്കട്ടെ. നല്ല തിള നല്ല ഭംഗിയുണ്ടല്ലേ?
ആ,
നോക്കട്ടെ. ഇത് കണ്ടോ?
ഞാൻ പറ ഞാൻ പറയുന്നത്
ഏ വേണ്ട, എന്റെ ഷാള് ആയിട്ട് കാണിക്കാം. കൊള്ളാം.
അതിൻ്റെ തന്നെ ബ്ലാക്ക്, അതിൻ്റെ തന്നെ ബ്ലാക്ക്.
ഇതിൻ്റെയാണോ? ഇതിൻ്റെ തന്നെയാണോ ബ്ലാക്ക്?
ചെറിയൊരു വ്യത്യാസമുണ്ട്.
ആ, അതുപോലല്ല, അതേ.
കൊളുത്ത് പോവല്ലേ, കൊളുത്ത് പോവല്ലേ.
ഇതെനിക്ക് എനിക്ക് ഇണങ്ങത്തില്ല അല്ലേ ഈ കളറ്?
എന്താണ് അങ്ങനത്തെ എന്താണ്
ഇത് ഇതെങ്ങനത്തെയാണിത്?
അത്
ആ, കമ്മല്. ആ, അത് കൊള്ളാം. കാണുന്നുണ്ട്. ഷാളിൻ്റെ ഇടയിലായി പോയോ?
കാണുന്നുണ്ട്.
ഭംഗിയില്ലേ ഇത്? ഏ, കാശുമാലയൊക്കെ ഉണ്ടല്ലേ? ഓ, ഇതെങ്ങനെ ഇതിനാ തിരിച്ചാണോ? എങ്ങനെയാ ഇത്? ഇതിന് ബാക്കിയില്ലേ? ഇതെങ്ങനെ ഇടുന്നേ? ചെയിൻ ഉണ്ടോ വേറെ?
അത് ചരടിൽ കൊരുക്കുന്നതാണ്.
ഏ, ചരടിൽ കൊരുത്തിടും അല്ലേ?
അത് ചരടിൽ കൊരുക്കുന്നതാണ് മോനീ. അതിൻ്റെ ഇതിൻ്റെ
ഇങ്ങനെ ഇങ്ങനെ നമ്മൾ കഴുത്തിൽ പറ്റ ഇങ്ങനെ വെക്കുന്നതല്ലേ ഇത്? അല്ലേ?
ആ
ഇത് എങ്ങനെയുണ്ട്? കൊള്ളാമോ?
ഇതിൻ്റെ കൊളുത്തല്ല, ഇതിൻ്റെ കൊളുത്തെല്ലാം താഴെ പോകും മോഹിനിയാട്ടം.
ഒരു ചരട് കെട്ടിയിട്ട് നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. തിരിച്ചല്ലേ? ഇങ്ങനെയല്ലേ? ഇങ്ങനെയല്ലേ വരുന്നത്? ഇത് ബാക്കിലല്ലേ വരുന്നത്? അല്ലല്ലോ, ഇത് ഇങ്ങനെയാണോ വരുന്നത്? എങ്ങനെ വരുന്നത് ഇത്? ഇത് കണ്ടോ? കൊള്ളാല്ലേ?
ഉം.
നല്ല ഭംഗിയുള്ളൊരു സാധനം ഉണ്ടാവും. ഇവിടെ നിന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ കൊള്ളാം. ഇവിടെ നാല് ലെയറായിട്ട് കമ്മല് നല്ല ഭംഗിയുണ്ട്. നമുക്ക് ഈ മോഡൽ കാണിച്ച് സ്വർണത്തിൽ ചെയ്യിച്ചെടുക്കാം.
ഉം.
നല്ല മോഡലല്ലേ? ഇല്ല, ചുരിദാറിൻ്റെ ഒക്കെ നെക്കില്ലേ, നെക്ക് ഡിസൈൻ ചെയ്തിരിക്കുന്നത് പോലെ അതിങ്ങനെ.
ഉം. ഉം.
പാലക്കാമാല. നമ്മൾ സീരിയൽ കാണുമ്പോൾ ഇതൊക്കെ തന്നെയല്ലേ അവരൊക്കെ ഇട്ടിരിക്കുന്നത്,
ഉം. ഉം.
ഈ കമ്മൽ മറിഞ്ഞു കിടക്കുന്നത്. ഇപ്പം എല്ലാം ഇപ്പം തുറന്നൊന്നും കാണിക്കുന്നില്ല. White gold and yellow gold കണ്ടോ? അല്ല, യെല്ലോ ഗോൾഡ് വൈറ്റ് വൈറ്റ്. ഇത് ഇത് ചരടാണ്. അതിൻ്റെ അറ്റത്ത് നല്ല ലോക്കറ്റ്, നല്ല വലിയൊരു ലോക്കറ്റ്. ആ, ഇതിൻ്റെ മോതിരം ഉണ്ട് കേട്ടോ. രണ്ട് കുഞ്ഞ് സ്റ്റഡ്, മോതിരം, നെക്ലസ്. ഓ സോറി, നെക്ലസ് അല്ല, അതിൻ്റെ ബാക്കിലോട്ട് ഇങ്ങനെ ഉണ്ടായിരുന്നു ചെയിൻ. നല്ല ലെങ്തുള്ള മാലയാണിത്. ഇത് റോസ് ഗോൾഡ്. ആ ആ ഇത് ഇത് കൊള്ളാം, നല്ല റേറ്റാ. ആ ഇത് ഇത് ഉണ്ടോ? ഇത് ഒരു വളയായിരുന്നല്ലേ? അയ്യോ, എൻ്റെ കയ്യിൽ കയറി. ആ കൊള്ളാം. ഇതെന്ത് മെറ്റൽ? ഇത് മെറ്റലാണോ ഇത്?
ഉം.
ഇതെത്ര രൂപ?
അൻപത് അൻപത്.
ഏ അമ്പത് രൂപ. ആ കൊള്ളാം കേട്ടാ. പക്ഷേ എനിക്ക് സിമ്പിളാണ് ഇഷ്ടം.
ഇതൊരെണ്ണം നൂറ് രൂപ.
ഏ അത്
ഒരെണ്ണം നൂറ് രൂപ.
അമ്പതാ?
നൂറ് നൂറ്.
നൂറ് രൂപ. ഇത് നൂറ് രൂപ. കല്ലല്ലേ? ആ ഇത് എൻ്റെ കയ്യിൽ കയറും. ആ ഇത് ഇത്തിരി പാടാ കേട്ടാ, എന്നാലും കുഴപ്പമില്ല. പക്ഷേ ഈ കളർ എനിക്ക് എൻ്റെ കൈക്കൊരു മാച്ച്. ഏ
എവിടെ ഞാനൊക്കെ
എന്തരെന്ന്?
ഇത് അനക്കാതെ വയ്ക്കാൻ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടാ. കൊള്ളാം. വേറൊരു കളറായിരുന്നു എൻ്റെ കൈക്ക് കുറച്ചുകൂടെ മാച്ച് ആയേനെ.
എന്താ എന്നാ വേറൊരു മോഡൽ ഇതാ കൊച്ചു കുട്ടികൾക്കുള്ളത്.
ആ ഇതിൻ്റെ കവറ്
വേറെ
പിള്ളേരുടെ വളയല്ലേ?
ഉം.
നമ്മൾ ആ ഇത് കൊള്ളാം. നമ്മൾ ഇതിൻ്റെ ഇത് സ്വർണത്തിൻ്റെ അതേ മോഡലിലാണ് വരുന്നതെല്ലാം ഇപ്പം.
പിന്നെ ഇതിൻ്റെ അകത്ത് ഇരിക്കുന്ന ചെറിയ പിള്ളേരുടെ വള വേണമെങ്കിൽ.
ഈ വെറൈറ്റി ആയിട്ടുള്ള വല്ലതും ഉണ്ടോ? വെറൈറ്റി വളകൾ. ഇത് കുപ്പിവളയാണോ ഇത്?
ഏതാണ്? അല്ല അല്ല, കുപ്പിവള
കുപ്പികളല്ലല്ലോ. പക്ഷെ കിലുക്ക കിലുക്ക ഇട്ടപ്പോ
കുപ്പിവള ഉണ്ട്. കുപ്പിവള നമുക്ക് നോക്കാം.
ഇതല്ലേ ഇന്നാളെ കൊണ്ടുപോയത്?
ഓ, സിയാന കൊണ്ട്.
ആ അത് കൊള്ളാം. എൻ്റെ കവറൊക്കെ അതാ ഇളകിപ്പോയല്ല. അതിൻ്റെതാണ് ഇത്.
കുപ്പിവള.
ഓ, കുപ്പിവളയുണ്ട് കേട്ടോ. ഇത് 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 രണ്ട് ഡിസൈനാണോ? അത് രണ്ടും ഓരോ ഓരോ കളർ ഇടയ്ക്കിടയ്ക്ക് വെച്ചിരിക്കുന്നതാണോ?
അത് ഒരു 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 ഡിസ് ഒരു വളയിൽ വരുന്ന ഡിസൈനാണ്.
ബെസ്റ്റ്.
അടിപൊളി അടിപൊളി.
അത് വ്യക്തം. അപ്പോഴേക്ക് കറണ്ടും പോയി. കറണ്ട് പോയപ്പോഴത്തേന് ക്യാമറയിൽ അറിയോ ഇത് കളറ്?
നൈറ്റ് ഒരു നൈറ്റ്.
ഏ ആ കൊള്ളാലോ. ഇത് കുപ്പിവളയല്ലേ?
അപ്പം ആ ഒരു ലൈറ്റിങ് നോക്ക്, തിളക്കം.
അയ്യ, ഇത് കുപ്പിവള കുപ്പിവളയില്ല നമ്മൾ കണ്ടെത്തും. നമ്മളില്ല എന്ത് കല്യാണത്തിനൊക്കെ പെമ്പിള്ളേർ ഇപ്പോഴേ ഇതൊക്കെ അല്ലേ ലഹങ്കയുടെ കൂടെ ലാച്ചയുടെ കൂടെയൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്ന കാണാം അങ്ങനെ. ഇത് കണ്ടാൽ കുപ്പിവളയാണെന്ന് തോന്നൂല കേട്ടോ. ഇതിങ്ങനെ അങ്ങ് ഇടാം. എന്തിനാണ് കല്യാണത്തിന് സ്വർണം? കണ്ടോ, ഡ്രസ്സിന് മാച്ചാവുന്നത് ഇട്ടാൽ മതി. കറണ്ട് വന്നു, കറണ്ട് വന്ന് നോക്കാണ്ട. ഇത് കുപ്പിവള രണ്ട് രണ്ട് കളറാണിത്. ഞാൻ കരുതി കണ്ടാ
പിന്നെ
രണ്ട് കളറ്.
കുട്ടികളുടെ കുപ്പിവളയും ഉണ്ട്.
ആ എനിക്ക് ഇത് ഇഷ്ടപ്പെട്ടു കേട്ടാ. ഇത് ഇതിഷ്ടമാണ് എനിക്കത്. ഇതിൻ്റെ പല കളറും ഉണ്ടല്ലോ. ഇത് കണ്ട കുപ്പികളാണെന്ന് തോന്നൂല. ഇത് ശരിക്കും കുപ്പികള തന്നെ ഇത്.
കുപ്പിവള
ഈ കല്യാണ പെണ്ണുങ്ങളപ്പം ഇതാണോ ഇട്ടിരിക്കുന്നേ? വെയിറ്റ് ഇല്ല.
കുപ്പിവളയാ.
പക്ഷെ ഇങ്ങനെ ഇട്ട ഭംഗി തരത്തില്ല. കുറച്ച് ഒരു സെറ്റായിട്ട് എടുത്തിടണം കയ്യിൽ, എങ്കിലേ വെയിറ്റ് അറിയോ.
ഇതാ ഉണ്ടതാ ഇതുണ്ട്
ആ ഒരു സെറ്റിങ് ഊരി തരുമോ എൻ്റെ കയ്യിലിടാനായിട്ട്?
ഇതൊക്കെ ഉണ്ട്.
ഇനി ഒരെണ്ണം കൂടെ അല്ലേ ഉള്ളൂ?
ഇത്രയും ഉണ്ടല്ലോ ഇത് സെറ്റ്.
പറയ്, എൻ്റെ കൈ കയറുമോ?
കേറി.
ആ ഈസി ആയിട്ട് കയറിപ്പോവും. കയ്യിലൊക്കെ എൻ്റെ തിളക്കമായി. ഈ കിലുക്കം വരുമ്പോഴേ അറിയുന്നത് കേട്ടാ കുപ്പികളെയാണെന്ന്. വെയിറ്റ് ഇല്ല. തിളക്കം അറിയുന്നുണ്ടാ?
ആ ആ
ഏ കൊള്ളാല്ലേ?
കൊച്ചി, നിങ്ങളുടെ അഭിപ്രായമുണ്ടോ?
ഏ നിങ്ങളഭിപ്രായം പറയണം. ബട്ടർഫ്ലൈ ക്ലിപ്പ് ഉണ്ടോ? ക്യാമറാമാൻ പോയി, ഇനിയിപ്പോൾ ഞാൻ തനിയെ എടുക്കണം. ക്യാമറാമാൻ ഇന്ന് തളർന്നു പോയി. ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ എടുത്ത് കാണിക്കേണ്ടി വരും നിങ്ങളെ. ബട്ടർഫ്ലൈ, ഇത് നല്ല ഫ്ലവർ ക്ലിപ്പ്, ക്ലിപ്പുകൾ ഇത് കാണുന്നുണ്ട്. ഞാനിങ്ങനെ കാണിക്കേണ്ടി വരുമടാ. ക്ലിപ്പ് ക്യാമറാമാൻ ഇട്ടിട്ട് പോയി ഗൈസ്.
ആ ഇത്രയൊക്കെയുള്ളൂ. ഇതിൻ്റെ തന്നെ പല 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 കളറ് പല ടൈപ്പുള്ളതെല്ലാം ഉണ്ട്. അപ്പോൾ ഇതിപ്പം ഇതിപ്പം കുറേ ആയി കുറേ ആയെന്ന് പറഞ്ഞാൽ ഇതിപ്പം ഒത്തിരി ഉണ്ട്.
കുറച്ചേ കാണിക്കുന്നുള്ളൂ പറഞ്ഞു.
ഇപ്പം കാണിക്കാത്ത ഇതിന് ഐറ്റംസൊക്കെ ഒരുപാടുണ്ട്. ഇപ്പം ഒരു സ്റ്റേഷനറി കടയെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ എന്തൊക്കെ കാണുമെന്നുള്ളത്. ഒരുപാട് സാധനങ്ങളുണ്ട്. ഇതിപ്പം ഓരോന്ന് കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇന്നിവിടെ തീരത്തില്ല. വീഡിയോ ഇങ്ങനെ സമയം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. ഇപ്പം തന്നെ കുറേ ആയെന്ന് തോന്നുന്നു, സമയം ഒരുപാടായിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഈ പരിസരത്ത്, ഇതിപ്പോൾ അഞ്ചലാണ്, അഞ്ചൽ ഇതിൻ്റെ കടയുടെ പേര് flora fancy. അപ്പം നിങ്ങൾ ഇത് ഈ പരിസരത്തൊക്കെ ഉള്ളവരാണെങ്കിൽ ഇത് വഴി പോകുമ്പം ഏതാണ്ട് അർച്ചന തിയേറ്ററിൻ്റെ, അഞ്ചൽ അർച്ചന തിയേറ്ററിൻ്റെ ഓപ്പോസിറ്റായിട്ട് വരും. ഇത് ഓപ്പോസിറ്റ് ഫ്ലാറ്റ് ഉണ്ട്, ഫ്ലാറ്റ് നേരെ താഴെ. ഈ പരിസരത്തുള്ളവരാണെങ്കിൽ വന്നാൽ മതി, കാണാം. നല്ല എല്ലാ ഐറ്റംസും ഉണ്ട്. എല്ലാ ഭംഗിയുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. വിലയൊന്നും അധികമൊന്നുമില്ല. ഇപ്പം ഇവിടെ കൊണ്ട് നിർത്തുന്നതല്ലേ നല്ലത്, പോകാം, കുറേയായി. അപ്പം ഓക്കെ,
Okay, bye.
Video ഇവിടെ നിർത്തി കാര്യം ശരിയാണ്. പക്ഷേ നിങ്ങൾക്കൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ ഭയങ്കര മടിയാണ്. സബ്സ്ക്രൈബ് ചെയ്യത്തില്ല, ലൈക്കില്ല, ഷെയർ ഇല്ല, ഒന്നുമില്ല. നിങ്ങൾ കാണുന്ന ആരൊക്കെ കയറുന്നു കാണുന്നു കയറി പോകുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബ് ചെയ്ത് എന്താണ് ഇത്ര മടി? സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ ഓക്കെ, ശരി.